അപ്പോൾ ഇത്താ നമ്മുടെ അധിക പ്രേക്ഷകരും പാട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് നിങ്ങളുടെ ഈ പാട്ട് എന്തായാലും അവർ സ്വീകരിക്കും, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഫസീലത്തയുടെ കൂടെ നിങ്ങൾ പങ്കുവെച്ച ഓർമ്മ, അപ്പോൾ അതോടൊപ്പം തന്നെ അവർ പാടുന്ന എല്ലാ സ്റ്റേജിലും പാടുന്ന ആ ഒരു പാട്ട്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതാ.
മണവാട്ടി റൂഹുൽ അമീൻ തൻ മൊഴിയ അമ്പൻ പുകഴ്ന്തേ ഖൈറുൽ ബറായ തുണയാലബൂ സുഫിയാനും വഴീറ ചുമകളും ഷാമിന് ബാരുന്നു സീറ.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ മുണ്ടേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒറ്റ പാട്ട് കൊണ്ട് വൈറലായ ഒരു ഉമ്മയെയും മോളെയും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതുമാത്രമല്ല ഇവരുടെ പാട്ടെന്ന് പറയുമ്പോൾ നല്ല വോയിസിന് ഉടമകളായ രണ്ട് ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും കേൾക്കണം. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് എന്താ ഷെയർ ചെയ്യുക. അതുമാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നേരെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. വാ, അവരെ വീട്ടിന് മുമ്പിലാണ് ഞാനുള്ളത്. അവർ വെയിറ്റിംഗ് ആണ്. വാ. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാമറാമാനായിട്ട് ഈ കുടുംബത്തിലെ തന്നെ ഒരു വ്യക്തിയാണ്. വാ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ താരങ്ങൾ. അതായത് പേരെന്തേനു?
സുജീന.
ഓക്കെ മോളെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ പാട്ടാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫൻഹ ഫിറോസ്.
ആ പാട്ട് നമുക്കൊന്ന് പാടി കേൾക്കാം. അപ്പോൾ ആ പാട്ട് പാടിയ ആളാണ് ഈ നിൽക്കുന്നതും ഈ നിൽക്കുന്നതും. അപ്പോൾ രണ്ട് ഉമ്മയും മോളുമാണ്. അപ്പോൾ പിടിച്ചോളി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. ഞങ്ങൾ വേറെയും കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഓക്കെ,
ഈ പാട്ട് ഇത്രയും വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ഞാൻ ചോദിക്കട്ടെ, മുന്നേ ഇതുപോലൊക്കെ പാട്ട് പാടിയിട്ടൊക്കെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണ്ട ഉണ്ടായിരുന്നോ?
ആ,
ഉണ്ടായിരുന്നു. പക്ഷെ ഈ പാട്ടാണ് നമുക്ക് ഇപ്പോൾ വെളിച്ചം തന്നതല്ലേ?
ഇതാണ് കൂടുതൽ വൈറലായത്.
ഓക്കെ, ഇതിപ്പോ കൂടെ പോടെ മോളെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ? ഒരുപാട് സിംഗേഴ്സ് ഉണ്ടായിട്ടും മോളും പാടും, അത്യാവശ്യം നല്ല പാടും അല്ലേ?
മോള് മോള് പാടും.
ഓക്കെ, ഇന്നിപ്പോ നമ്മൾ ഒരു സ്വന്തമായിട്ടൊരു ഐഡിയ ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അതിലാണ് ഇപ്പം ഇത് സംഗതി വൈറലായത് അല്ലേ? ഓക്കെ, എന്താ വൈറലായതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വൈറലായി എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ആ
ഇത്ര വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ആ
പിന്നെ
പക്ഷെ നല്ല അടിപൊളി സൗണ്ടാണ് കേട്ടോ. ഞങ്ങൾ ആ പാട്ട് കേട്ട സമയത്ത് 1 2 3 തവണ പ്ലേ ചെയ്തുകൊണ്ടേ നിന്നു. കാരണം നല്ല അടിപൊളി സൗണ്ടാണ് രണ്ടുപേർക്കും. ആ സ്റ്റുഡിയോയിൽ എങ്ങനെ എത്താനുള്ള കാരണം എങ്ങനെ ആ ഒരൊറ്റ പാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ
മുന്നും പാടാൻ പിന്നെ
അതിൻ്റെ മുന്നും പാടിയിട്ടുണ്ട് സ്റ്റുഡിയോയിൽ പോയിട്ട്.
ആ ആ
ഈ പാട്ട് പാടില്ലെന്ന് മോളാണ് എന്നോട് പറഞ്ഞത്.
ആ ശരി ശരി. അപ്പോൾ അങ്ങനെ ഒരു ആ
അപ്പോൾ അങ്ങനെ ഈ പാട്ട് പോയി പാടി, നല്ല വൈറലായി.
വൈറലായി. അപ്പോൾ ഇനി ഓവർ പറഞ്ഞ് പൊലിപ്പിക്കാൻ ഞങ്ങൾക്ക് സമയമല്ല. എന്താ ഞങ്ങൾക്ക് ആ പാട്ടൊന്ന് കേൾക്കണം, ഞങ്ങൾ പ്രേക്ഷകരെ കൊണ്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
ആ, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ആ ഹിന്ദിയോ അറബിയോ എന്താ സംഭവം?
അത് ഹിന്ദിയും അറബിയും കൂടെയാണ്.
അത് രണ്ടും കൂടി മിക്സ്.
മിക്സ്ഡ് ആൽബം സോങ് ആണ്
ഉം.
അതെ.
ആ ആ.
അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കേട്ടോക്കാം.
जागे हो ना सोए हो, ख्यालों में तेरे खोए हो, जागे हो ना सोए हो, ख्यालों में तेरे खोए हो.
كل متى شوفي كان متى أياني شو نار شاف قلبي آي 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 كندرنا خبي حبك أنا خليم فلا أنا من ليبيا آي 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 آي.
इजहार हुआ हमें भी प्यार हुआ, मुलाकात की है घड़ी अब आई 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 आई.
नींद में भी लबों पे नाम तेरा बन के मैं रहूं तेरी परछाई आई आई आई.
ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ സംഗതി. നിങ്ങൾ ആ പാട്ട് കേട്ടപ്പോൾ എവിടുന്നാണ് ഈ വോയിസ് വരുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഈ ഇങ്ങനെ എത്ര കറക്റ്റായിട്ട് വോയിസ് കിട്ടാൻ എന്താ കാരണം? സത്യം പറഞ്ഞാൽ അന്നൊക്കെ പറഞ്ഞ പോലെ സാധകമൊക്കെ ചെയ്യാറുണ്ടോ?
ആദ്യം ചെറുതാകുമ്പോഴേ പാടുമായിരുന്നു, സ്കൂളിലൊക്കെ പാടുമായിരുന്നു.
ഓക്കെ.
പിന്നെ കല്യാണം കഴിക്കേണ്ട മുന്നേ വിയൻകുട്ടി മാഷേ ഫസിൽദാത്തൻ്റെയും ട്രൂപ്പിൽ പോയി.
ആ ആ ആ ഞാൻ ചോദിക്കാൻ വെച്ച വേറെ ചോദ്യമുണ്ട്.
അല്ലാതെ ഞാൻ
ആ, നമ്മൾ ശരിക്കും എങ്ങോട്ടാണ് കല്യാണം കഴിച്ചേ?
പിന്നെ കേരളത്തിൻ്റെ പുറത്തേക്ക്.
കേരളത്തിൽ പുറത്തേക്ക്. അതോടുകൂടി നമ്മളെ കലാജീവിതം അവിടെ നിന്നു അല്ലേ?
അതെല്ലാം അവിടെ നിർത്തി.
ഏകദേശം എത്ര വർഷം നമ്മളവിടെ നിന്നു?
അവിടെ 13 വർഷം നിന്നു.
ഓക്കെ ഓക്കെ, 13.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം പിന്നെയും തുടങ്ങി.
വീണ്ടും തുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ ഇത് എന്നും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഓ, എനിക്കിഷ്ടമാണ്.
ഇൻസ്റ്റാഗ്രാം, നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് പറയാം ഏതാന്നുള്ളത്, കാരണം വെച്ചാൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്ന് സെർച്ച് ചെയ്യാനുള്ളതുകൊണ്ടാണ്.
ഫൻഹ ഫിറോസ്.
അപ്പോൾ ഞാൻ ആ ലിങ്ക് താഴെ കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഇനി പുതിയ പുതിയ പാട്ടുകൾ വരാനുണ്ടോ അതോ നമുക്ക്
ആ,
ഇനിയും
ഉണ്ട്,
ഇനി ഞങ്ങൾ ആ
പാടണമെന്നുണ്ട്.
പ്ലാനിങ്ങിലുണ്ട് അല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മാറാം അല്ലേ?
ആ
അത്യാവശ്യം നല്ലൊരു സ്പോട്ടിലേക്ക് നമ്മൾ പോയിട്ട് നല്ല അടിപൊളി കിടിലം കുറച്ച് പാട്ടുകൾ കേൾക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് ഇത്താൻ്റെയും മോടെയും പാട്ട് കേട്ടാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ വന്ന സമയത്താണ് ഈ ഫാമിലി മൊത്തം പാട്ടിനെ അരച്ചു കുടിച്ച ആൾക്കാരാണ് കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ പഴയ കാലത്തെ പുലികളാണ്. അപ്പോൾ പറഞ്ഞോ ആരൊക്കെ അതൊക്കെ എന്തൊക്കെയാ സംഭവം പറ.
ഇതാണ് എൻ്റെ ഉമ്മമ്മ.
ആ, ഉമ്മമ്മ. ആ, ഉമ്മമാരെ ഉമ്മാൻ്റെ അമ്മ പാട്ട് പാടൂലേ?
ആ, ഇത് എൻ്റെ ഉമ്മാൻ്റെ, ആ ഉമ്മാൻ്റെ ആ അത് ഇത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി സുനീല.
ആ ഓക്കെ, അടുത്ത ആള് പേര്
സുനീല.
പാടൂലേ?
അതൊക്കെ സ്കൂളിലൊക്കെ പാടേനു, ഇപ്പൊ പാടുന്നു.
പാടും പാടും പാടും. Okay, next
അത് ഉമ്മാൻ്റെ നാലാമത്തെ അനിയത്തി.
അനിയത്തി പേര്
ഷൈന.
ഗായികയാണല്ലേ? ഒക്കെ ഗായികമാരാണ്.
ചെറുതായിട്ട് പാടും.
ഇതാണ് പപ്പ.
ഇതാണ് നമ്മളെ എന്താ പറയുക ഇതിൻ്റെയൊക്കെ ഉറവിടം അല്ലേ? അതായത് പഴയ കാലത്തെ പാട്ടുകളൊക്കെ പാടി ഹിറ്റായ ആളാണ്. എന്തായാലും നമുക്ക് പാട്ടൊക്കെ കേൾക്കാനായിട്ടോ. പേരെന്തിനക്കാ?
അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. ഓക്കെ, മുണ്ടേങ്ങരക്കാരുടെ സുൽത്താൻ. പിന്നെ പിന്നെ വേറെ പരിചയപ്പെടുത്തുള്ളേ ഇതിനുമ്മ, പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ഏ ആ, ഇത് ഉമ്മ.
ഇതൊക്കെ പിന്നെ നമ്മുടെ ബാക്കി ഇവരൊക്കെ മക്കളല്ലേ.
ആ.
അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവരെയും കൂടിയിട്ടൊരു അടിപൊളി ഒരു വീഡിയോ ആക്കി മാറ്റാം.
അനിയത്തിൻ്റെ മക്കൾ.
നമുക്ക് എല്ലാവർക്കും പോലെ നല്ല ലൊക്കേഷനിൽ പോലെ. അപ്പോൾ ഈ ഫാമിലിയും അതുപോലെ തന്നെ ഇവരുടെ വിശേഷങ്ങൾ നമ്മൾ ഇന്ന് ഫുള്ള് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ചുള്ള നല്ല കമൻറ്റ് മാത്രം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല കമൻ്റായിട്ട് നിങ്ങൾ എല്ലാവരും വരിക. അപ്പോൾ നേരെ നമുക്ക് ഇവരുടെ പാട്ടിലേക്ക്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒന്ന് മാറിട്ടോ, നല്ലൊരു ലൊക്കേഷൻ ഉണ്ട് ഇവിടെ. ഇവിടെ നല്ലൊരു മല്ലികത്തോട്ടം കേട്ടോ. നമുക്ക് പാട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കണ്ട. സൂപ്പറായിട്ട് മല്ലിക ഇങ്ങനെ വിളയാടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവർ നമ്മൾ പറഞ്ഞല്ലോ ഒരു ഒറ്റ പാട്ട് കൊണ്ടാണ് ഇവർ വൈറലായത്. പക്ഷേ ആ ഒരു പാട്ട് മാത്രമല്ല, ഇവരുടെ മനസ്സിൽ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി പോവാണ്. ഇനി നമുക്കൊരു മാപ്പിളപ്പാട്ട് കേട്ടുകൊണ്ട് തുടങ്ങാം കേട്ടോ. അതായത് ഇവർ എന്താ പറയുക, അത്രയും മറ്റേ പ്ലാൻഡായി നിൽക്കുന്ന സംഗതി ആയതുകൊണ്ട് നമുക്കൊരു മാപ്പിളപ്പാട്ട് തന്നെ കേൾക്കാം. മാത്രമല്ല ഇത്ത മെയിനായിട്ട് മാപ്പിളപ്പാട്ടിലാണ് കരുത്ത് തെളിയിച്ചത് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കാം. അതാ പിടിച്ചോ.
അണവാക്കി റൂഹുൽ അമീൻ തൻ മൊഴിയ അമ്പൻ പുകഴ്ന്തേയ ഖൈറുൽ ബറായ തുണയാലബൂ സുഫിയാനും വഴീറ ചുമകളും ഷാമിന് ബാരുന്നു സീറ തനിയാലരുള്ളുങ്ങൾ താനും സ്വഹാബ തരത്താനിലേയും സുറത്തിൽ പോവാൻ തനിച്ചെയ്യും തോവിൽ നേകലും കൂറി താവൂസുല്ലം ലശുക്ർ ദണ്ഡമേറി അണവാക്കി റൂഹുൽ അമീൻ തൻ മൊഴിയ അമ്പൻ പുകഴ്ന്തേയ ഖൈറുൽ ബറായ.
സൂപ്പർ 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 കേട്ടോ. ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് മുന്നേ കാണേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം വെച്ചാൽ ഇത്ര നല്ല സൗണ്ടിൽ പാടുന്ന, ഇത്ര നല്ല ഈണത്തിൽ പാടുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും വളരെ നന്ദി ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തതിന്. പിന്നെ ചോദിക്കട്ടെ, നമ്മളിപ്പം വി എം കുട്ടി സാറിൻ്റെ ഒക്കെ ട്രൂപ്പിലൊക്കെ പാടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ വിളയിൽ ഫസീല താത്തനെ ആ ഒരു ഇതൊന്ന് ഓർമ്മ പങ്കുവെക്കാൻ പറ്റുമോ?
ഉം. ഫസീൽ താത്ത ഉണ്ടായിരുന്നു.
ആ ഒരു ഓർമ്മ?
ഞാൻ ഈ വിയൻകുട്ടി മാഷ് ട്രൂപ്പിൽ പോണ സമയത്ത് ഫസീൽ താത്ത ഇല്ലായിരുന്നു.
ആ ഇല്ല. ആ ആ ആ
കുറച്ച് ദിവസം താത്ത മാറി നിന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോരോ പ്രോഗ്രാമിന് പോണ സമയത്തൊക്കെ ഫസീൽ താത്ത വന്നിട്ടുണ്ടായിരുന്നു.
ജോയിൻ ചെയ്യൂലേ?
ആ, ഫസീൽ താത്തൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
നിങ്ങൾ കൂടെ ഒരുമിച്ച് പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്.
ആ ആ ആ നല്ലൊരു ഓർമ്മയുണ്ടോ. നമുക്ക് പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത്ത ഇന്നിപ്പോൾ ലോകത്ത് ഇല്ല. പക്ഷേ നമുക്കിപ്പോൾ നിങ്ങളെ കിട്ടിയത് ഈ സമയത്താണ്.
ഇല്ല, ഇത് തീരാ നഷ്ടമാണ് നമ്മളെ ഫസീൽ താത്ത പോയത്.
അതെ അതെ. അപ്പോൾ നമ്മുടെ മാപ്പിളപ്പാട്ടിൻ്റെ വാനമ്പാടിയായിട്ടുള്ള ഫസീല കൂടെ പാടിയ ഒരു ആളും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മാപ്പിളപ്പാട്ട് കൂടെ കേൾക്കണം അല്ലേ? നല്ലൊരു പാട്ടോട് കേട്ടിട്ട് നമുക്ക് അടുത്തൊരു ഇതിലേക്ക് കടന്നാലോ അല്ലേ? അപ്പോൾ ഇത്താ, നമ്മുടെ അധിക പ്രേക്ഷകരും പാട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് നിങ്ങളുടെ ഈ പാട്ട് എന്തായാലും അവർ സ്വീകരിക്കും, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഫസീലത്തയുടെ കൂടെ നിങ്ങൾ പങ്കുവെച്ച ഓർമ്മ, അപ്പോൾ അതോടൊപ്പം തന്നെ അവർ പാടുന്ന എല്ലാ സ്റ്റേജിലും പാടുന്ന ആ ഒരു പാട്ട്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതാ.
ഫസീല താത്ത സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ അധികവും പാടുന്നൊരു പാട്ടാണ് ഈ പതിവായി ഞാൻ കരമുയർത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പാട്ട് പാടല്ലേ.
ഓക്കെ.
ദുരിതത്തിൽ നീർ ചുഴിയിൽ നിന്ന് കരകേറ്റി താ പരനേ, ദുരിതത്തിൽ നീർ ചുഴിയിൽ നിന്ന് കരകേറ്റി താ പരനേ, ദയവരരുൾ ഇഹപരത്തിൽ എനിക്കു രക്ഷ തരണേ. നെടുവീർപ്പിൻ്റെ ചുഴലിക്കാറ്റിൽ ഇടനെഞ്ചകം പുകഞ്ഞേ.
ഓക്കെ, അടിപൊളി. ഞാൻ ഒറ്റ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് ചാൻസ് ഉണ്ട് ഇങ്ങനെ നിങ്ങൾ പാടുകയാണെങ്കിൽ അത് വൈറലാകാനും അതോടൊപ്പം തന്നെ ജനങ്ങളെ ഏറ്റെടുക്കാനും. യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തിലപ്പോൾ നിങ്ങൾ അങ്ങനെ സംഭവം തുടങ്ങിയേ, ഇതിന് മുന്നേ എന്തേ നിങ്ങൾ അതിലേക്ക് വരാൻ ഞാൻ എന്തായിരുന്നു?
അതെ, അത് ഞങ്ങൾ കുറേ ദൂരല്ലായിരുന്നോ, കല്യാണം കഴിഞ്ഞ് കുറച്ചായിട്ടുള്ളൂ.
ആ ആ ആ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ.
ഇവിടെ വന്നതിന് ശേഷം പിന്നെ തുടങ്ങിയതാ.
അതിൻ്റെ ഒരു ആ ശരി ശരി. നമ്മൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടു, നല്ല അടിപൊളി സൂപ്പർ പാട്ടുകൾ ഇവർ പാടി തന്നു നമുക്ക് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഫാമിലി മൊത്തമായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ അത്യാവശ്യം ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇവരെ പാട്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങാം അല്ലേ? എന്നാ തുടങ്ങിക്കാം. ഒരു ചെയിൻ സോങ് ആയിക്കോട്ടെ അല്ലേ? Okay, ready, 1 2 3.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
പടവാള് മിഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാബീവി. പടവാള് മിഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാബീവി. അഷ്റഫുല്ലംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ ഇമ്പപ്പൂവഴകായി മക്കാമരുഭൂവിൽ ഉദിച്ചൊരു കമറാണ് ഫാത്തിമ തൊളിവാണ്. അഷ്റഫുല്ലംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ ഇമ്പപ്പൂവഴകായി മക്കാമരുഭൂവിൽ ഉദിച്ചൊരു കമറാണ് ഫാത്തിമ തൊളിവാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കണം കേട്ടോ. കാരണം അനുഗ്രഹീതമായ ഒരു കുടുംബം, കുടുംബത്തിലുള്ള എല്ലാവരും പാട്ടുകാർ. ഒരു പക്ഷേ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഫാമിലി ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും പാട്ടുകളും കഴിവുള്ള ഒരു ഫാമിലി. അപ്പോൾ എന്നാലും ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളെ കടമയാണ്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാട്ടുകാരെ നമ്മൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അവരിലൊക്കെ വ്യത്യസ്തരായിട്ടുള്ള ഒരു ഫാമിലി. അപ്പോൾ അവസാനമായിട്ടൊരു പാട്ടോട് കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.